നമ്മുടെ കർത്താവ് നമ്മോട് കരുണ കാണിക്കുന്ന സമയമാണ്. നമ്മൾ പാപം ചെയ്ത് ദൈവത്തിൽ നകന്നു, ഇന്നും അനുതപിക്കാതെ കടന്നിട്ടും ആ പാപത്തിൻ്റെ ശിക്ഷയില്ലാതെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ദൈവം നമ്മളോട് ദീർഘക്ഷമ കാണിക്കുന്നത് കൊണ്ടാണ്. നന്ദി പറയാം. ഏതെങ്കിലുമൊക്കെ പാപത്തിൻ്റെ അനർത്ഥങ്ങൾ നമ്മളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ, ദൈവിക സംരക്ഷണം നമ്മൾ അകന്നു പോയതുകൊണ്ട് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ, തടസ്സങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ കരുണയ്ക്കായി, വിടുതലിനായി, സൗഖ്യത്തിനായിട്ട് ഈ നിമിഷം പ്രാർത്ഥിക്കാം. കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിക്കുക. കണ്ണുകൾ തുറന്ന് ഈശോയിലേക്ക് നോക്കുകയോ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യുക. ആത്മാർത്ഥമായിട്ട് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുക. ഉള്ളുകൊണ്ട് ദൈവത്തെ വിളിക്കുക. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഉള്ളുകൊണ്ടെങ്കിലും കരഞ്ഞു പ്രാർത്ഥിക്കട്ടെ. പ്രത്യേകിച്ച് ഈ കൂട്ടായ്മയിൽ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ തടസ്സങ്ങളുള്ള മക്കളുണ്ടോ? ഹൃദയം കൊണ്ട് ഈശോയെ വിളിച്ച്, എൻ്റെ ഈശോയെ, വർഷങ്ങളായിട്ട് നേരിട്ട് കൊണ്ടിരിക്കുന്ന സാമ്പത്തിക വരുമാന മാർഗങ്ങളിലുള്ള തടസ്സങ്ങൾ, ജോലി മേഖലയിൽ തടസ്സങ്ങളുള്ള മക്കൾ, വിവാഹപ്രായമായിട്ട് വിവാഹം നടക്കാത്ത ആ മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്നവർ, വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകളുള്ളവർ, ആത്മീയ ജീവിതത്തിൽ തടസ്സങ്ങൾ നേരിടുന്ന മക്കൾ, വിശുദ്ധ ജീവിതത്തിൽ തടസ്സങ്ങളുള്ള മക്കൾ, പ്രാർത്ഥനാ ജീവിതം തടസ്സപ്പെട്ട് കിടക്കുന്ന മക്കൾ, വചനം വായന തടസ്സപ്പെട്ട് കിടക്കുന്ന മക്കൾ, കൗദാശിക ജീവിതത്തിൽ തടസ്സങ്ങൾ നേരിടുന്നവർ, വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ടും കുമ്പസാരമൊക്കെ ബന്ധപ്പെട്ട് തടസ്സങ്ങളുള്ളൂ. കുമ്പസാരിച്ചിട്ട് വർഷങ്ങളായി പറ്റണില്ല, കുമ്പസാരക്കൂട്ടിലേക്ക് വരാൻ പറ്റണില്ല. പിശാചിനറിയാം, നീ കുമ്പസാരിച്ചാൽ, നീ അനുതപിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടുമെന്ന്. സങ്കീർത്തകൻ 39-ാം അധ്യായത്തിൽ എഴുതി വെച്ചിട്ടില്ലേ, പാപത്തെ പ്രതി ദൈവം നിന്നെ ശിക്ഷിക്കുമ്പോൾ നിനക്ക് വേണ്ടപ്പെട്ടതിനെയെല്ലാം കർത്താവ് കീടത്തെ പോലെ നശിപ്പിച്ച് കളയും. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അതുപോലെ നാശനഷ്ടങ്ങളില്ലേ, തകർച്ചകളില്ലേ, പ്രതിസന്ധികളില്ലേ, പരാജയങ്ങളില്ലേ, വളരാൻ പറ്റാത്ത, ഉയരാൻ പറ്റാത്ത ജീവിതത്തിൻ്റെ അസ്വസ്ഥതകളില്ലേ, ഭിന്നതകളില്ലേ, കലഹങ്ങളില്ലേ, അസമാധാനമില്ലേ? എന്തെല്ലാം അസ്വസ്ഥതകളാണ് നമ്മുടെ കുടുംബങ്ങളിൽ കിടക്കുന്നത്. വിടുതൽ കിട്ടേണ്ടേ? പ്രാർത്ഥിക്കാം. ആ വിഷയം കർത്താവിന് മുമ്പിൽ കൊടുത്തു പ്രാർത്ഥിക്കാം. മറ്റേതെങ്കിലുമൊക്കെ മേഖലകളിൽ, ഒരു പഠനത്തിൻ്റെ മേഖലകളിൽ, വിദേശ യാത്രയ്ക്കൊക്കെ തടസ്സങ്ങൾ നേരിടുന്നവരുണ്ടാകാം. ചില പരീക്ഷകൾ പലവട്ടം എഴുതിയിട്ട് പരാജയപ്പെട്ടു പോയ മക്കളുണ്ടാകാം. ഈ വിഷയങ്ങളിൽ എവിടെയെങ്കിലും അങ്ങനെ അപകടത്തിലാണോ എന്ന് ആത്മശോധന ചെയ്യാം. ജീവിതത്തിൻ്റെ വിശുദ്ധിയില്ലേ? മാതാപിതാക്കളെ മുറിപ്പെടുത്തിയാണോ നിന്റെ ജീവിതം? ദൈവത്തിലുള്ള ആഴമായ വിശ്വാസമില്ലേ? നിന്റെ ആത്മീയ ജീവിതം, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നൊക്കെ ഒത്തിരി അകലെയാണോ നീ?
കർത്താവിന് നിഷിദ്ധമായത് എന്തെങ്കിലും ബന്ധങ്ങളോ വസ്തുക്കളോ ഒക്കെ നിന്റെ കയ്യിലുണ്ടോ? നിന്റെ ഫോണിലുണ്ടോ? ചില മ്ലേച്ഛതകൾ, ചില അശുദ്ധി ഒക്കെ നിന്റെ ഫോണിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ ലാപ്ടോപ്പിലൊക്കെ നീ സൂക്ഷിക്കുന്നുണ്ടോ? പാപത്തിലേക്ക് നിന്നെ വലിച്ചിഴയ്ക്കുന്ന ചില സൗഹൃദങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടോ? ഇതൊക്കെ വെട്ടിമാറ്റേണ്ടതാണ്, ഇതൊക്കെ പിഴുതെറിയേണ്ടതാണ്. വേരോടെ പിഴുതെറിയണമെന്ന കർത്താവ് പറഞ്ഞ്. കോടാലി വെക്കേണ്ടത് വേരിലാണ്, വാക്കത്തി വെക്കേണ്ടത് വേരിലാണ്. ശാഖകൾ മുറിച്ചതുകൊണ്ട് കാര്യമില്ല, കോടാലി വേരിൽ വെക്കണമെന്നാ കർത്താവ് പറഞ്ഞത്. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അടിവേര് തകർക്കുന്ന, കുടുംബത്തിൻ്റെ അനുഗ്രഹങ്ങളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ മേഖലകളിലും അത്ഭുതകരമായ അനുഗ്രഹങ്ങളും വിടുതലുണ്ടാകാൻ പ്രാർത്ഥിക്കാം. ഈ കൂട്ടായ്മയിൽ വർഷങ്ങളായിട്ട് രോഗികളായിട്ടുള്ള മക്കളുണ്ടോ? മരുന്നുകൾ ഫലിക്കാത്ത രോഗാവസ്ഥകളുണ്ടോ? ചികിത്സിച്ചിട്ട് സൗഖ്യം കിട്ടാത്ത രോഗപീഠകളുണ്ടോ?
യേശുവേ,
വലിയ വലിയ മാരക രോഗങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കളുണ്ടോ? പാരമ്പര്യ രോഗങ്ങളുണ്ടോ? തിന്മ വിതച്ച ചില പാരമ്പര്യ രോഗങ്ങളുണ്ടെങ്കിൽ ആ മേഖലകളിലെല്ലാം ആത്മാവ് ഇപ്പോൾ വിടുതൽ തരും. ഹൃദയം കൊണ്ട് അനുദപിക്കാൻ, ഏറ്റുപറയാൻ തീരുമാനമെടുത്താൽ മതി.
യേശുവേ.
കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. ഇരു കരങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. നന്നായിട്ട് ഉയർത്തിപ്പിടിക്കുക. ഈ നിമിഷങ്ങളിൽ വേറെ ആരും ആരെയും നോക്കണ്ട. ഒന്നില്ലെങ്കിൽ കർത്താവിനെ നോക്കി വിളിക്കുക, അല്ലെങ്കിൽ കണ്ണുകളടച്ച് സ്വർഗത്തിലേക്ക് ഹൃദയം ഉയർത്തി പ്രാർത്ഥിക്കുക. ഈ നിമിഷം അത്ഭുതകരമായ വിടുതലുകൾ ഈ സമൂഹത്തിൽ കർത്താവ് തരാൻ പോകുന്ന സമയം. നിങ്ങളുടെ ജീവിതത്തിലെ കുടുംബത്തിലെ കാലാകാലങ്ങളായി നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ബന്ധിച്ചിട്ടിരുന്ന പല വിഷയങ്ങളിലും ആത്മാവ് വിടുതൽ തരാൻ പോകുന്ന സമയം. അന്ധവിശ്വാസത്തിൽ അകപ്പെട്ടു പോയവര്, വിശ്വാസം ക്ഷയിച്ചു പോയവര്, നിരീശ്വരവാദത്തിലേക്ക് പോയവര്, പ്രാർത്ഥനയില്ലാത്ത മക്കള്, ദൈവവിചാരമില്ലാത്ത മക്കള്, വചനം വായനയില്ലാത്ത മക്കള്, വിശുദ്ധ ജീവിതമില്ലാത്ത മക്കള്, എല്ലാവരും പ്രാർത്ഥിക്കുക. വ്യഭിചാരത്തിന്റെ ദുർഭൂതം കുടികൊള്ളുന്നവര് വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുക, അനുതപിച്ച് പ്രാർത്ഥിക്കുക. ഈ വിഷയങ്ങൾ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും ഈ വിഷയങ്ങളിൽ പാപത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആ വിഷയങ്ങളെല്ലാം കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നിങ്ങൾ അധരം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ. പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. എല്ലാവരും സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഈശോയേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
യേശുവേ, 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 യേശുവേ.
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
കർത്താവെ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ അങ്ങ് തന്ന അധികാരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് കാലാകാലങ്ങളായി എന്തു ചെയ്തിട്ടും അനുഗ്രഹം പ്രാപിക്കാതെ, വിടുതൽ പ്രാപിക്കാതെ കിടക്കുന്ന എല്ലാ വിഷയങ്ങളെയും 1 യോഹന്നാൻ 3:8-9 വചനത്തിന്റെ അത്ഭുത ശക്തിയാൽ ബന്ധിക്കുന്നു.
യേശുവേ. Hallelujah, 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 hallelujah. Hallelujah.
ലൂക്കാ 9:1 ശാസിക്കുന്നു. അഴിഞ്ഞു പോകട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, ശാപത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ, രോഗങ്ങൾ അഴിയട്ടെ.
യേശു നാമത്തിൽ. Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
സ്തുതിച്ചോ, സ്തുതിച്ചോ, സ്തുതിച്ചോ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ,
യേശുവേ Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ആരാധന.
വിശ്വ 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 ആരാധന കർത്താവേ, ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷം മക്കളെ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുക. ഒരൊറ്റ തീരുമാനമെടുത്താൽ മതി. പാപ വഴികൾ ഉപേക്ഷിച്ച് വിശുദ്ധ ജീവിതത്തിൻ്റെ വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കും. എൻ്റെ പാപങ്ങളെ ഞാൻ അനുതപിച്ച് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ആ വിഷയത്തിൻ്റെ മേലുള്ള തിന്മയുടെ ആധിപത്യത്തെ, ബന്ധനത്തെ ഞാൻ അഴിച്ച് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ ഒറ്റ തീരുമാനം മതി, ബാക്കി എല്ലാ വിഷയങ്ങളും അനുഗ്രഹിക്കപ്പെടും. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.